നമ്മളെ സൈലന്റ് ആയിട്ട് അറ്റാക്ക് ചെയ്യുന്ന ഒരു കണ്ടീഷനാണ് പ്രമേഹം ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും നമ്മൾ ഇന്ന് ഒരുപാട് വീഡിയോസ് പ്രമേഹത്തെക്കുറിച്ച് സെർച്ച് ചെയ്യുന്നുണ്ടെങ്കിലും എങ്ങനെ ഭക്ഷണം നിയന്ത്രിക്കാം ഫ്രൂട്ട്സ് കഴിക്കാവോ അങ്ങനെ ഒരുപാട് വീഡിയോകൾ നമ്മൾ ഇതിനെപ്പറ്റി നോക്കാറുണ്ട് പ്രധാനമായിട്ടും നടക്കുന്നത് നമ്മുടെ കണ്ണീന മാക്യുല എന്ന് പറയുന്ന ഒരു ഏരിയനെയാണ് അപ്പം ഈ മാക്യുലെ ബാധിക്കുന്നതുകൊണ്ട് ഡയബറ്റിക് മാക്യുലോപ്പതി ഉണ്ടാവുന്നുണ്ട് അവിടെയും അങ്ങനെ ഒരു കോംപ്ലിക്കേഷൻസ് പ്രസന്റ് ചെയ്യുന്നുണ്ട് ഇതൊക്കെയാണ് പ്രധാനമായി കണ്ണിനെ ബാധിക്കുന്നത് ഇത് കൂടാതെ തന്നെ ഈ പ്രമേഹമുള്ളവരിൽ കണ്ണിന്റെ പ്രഷർ കൂടി നിൽക്കുന്നത് കാണാം അപ്പം ഒരു ഡയബറ്റിക് രോഗികളുടെ സ്കിന്നാണെങ്കിൽ അതൊരു ഡ്രൈ സ്കിന്നായി പോകുന്നത് കാണാം കുറച്ച് കഴിയുമ്പോഴത്തേക്കും ആ ഒരു സ്കിന്നിന് കട്ടി കൂടുന്നു കഴുത്തിന് പുറകില് കൈ മടക്കുകളിൽ കൈവിരളുകളുടെ മടക്കുകളിലൊക്കെ ആ ഒരു ഡാർക്ക്നെസ് ഒരു ബ്ലാക്ക് കളറാവുന്നു ഹായ് ഞാൻ ഡോക്ടർ പ്രിയ ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തി ഫിസിഷ്യനാണ് നമ്മുടെ ഇടയിൽ ഏറ്റവും കോമൺ ആയി കാണുന്ന ഒരു ജീവിതശൈലി രോഗമാണ് ഇപ്പൊ പ്രമേഹം നമ്മുടെ നാട്ടിൽ ഒരു മഹാരോഗമാണ് ഇന്ന് പ്രമേഹം എന്നറിയപ്പെടുന്നത് തന്നെ നമ്മളെ സൈലന്റ് ആയിട്ട് അറ്റാക്ക് ചെയ്യുന്ന ഒരു കണ്ടീഷനാണ് പ്രമേഹം ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും നമ്മൾ ഇന്ന് ഒരുപാട് വീഡിയോസ് പ്രമേഹത്തെക്കുറിച്ച് സെർച്ച് ചെയ്യുന്നുണ്ടെങ്കിലും എങ്ങനെ ഭക്ഷണം നിയന്ത്രിക്കാം ഫ്രൂട്ട്സ് കഴിക്കാവോ അങ്ങനെ ഒരുപാട് വീഡിയോകൾ നമ്മൾ നമ്മളിതിനെപ്പറ്റി നോക്കാറുണ്ട് ഇത്രയും അധികം നമ്മളെ പ്രമേഹത്തെക്കുറിച്ച് നമ്മുടെ വീഡിയോസൊക്കെ ഉണ്ടെങ്കിൽ കൂടി ഇന്ന് ഒരുപാട് പേര് അത് വലിയ കാര്യമായിട്ട് എടുക്കാറൊന്നുമില്ല അപ്പം അവർ വീട്ടിൽ തന്നെ പൊളിക്കൈകൾ വെച്ച് ട്രീറ്റ് ചെയ്യാൻ താല്പര്യപ്പെടുന്നവരാണ് അല്ലെങ്കിൽ ഡയബറ്റിസ് ഉണ്ട് എന്ന് പറഞ്ഞാൽ വീണ്ടും ഒരു ബ്ലഡ് ചെക്കപ്പിന് വേണ്ടി പോകാത്തവരാണ് കൂടുതൽ ആൾക്കാർ അതുകൊണ്ട് തന്നെയാണ് പ്രമേഹം മൂലം ഒരുപാട് കോംപ്ലിക്കേഷൻസ് നമ്മുടെ നാട്ടിൽ കൂടി കൂടി വരുന്നത് അതിന് ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറഞ്ഞാൽ ഡയാലിസിസ് യൂണിറ്റുകൾ ദിവസം പ്രതി കൂട കൂടി വരുന്നതാണ് അപ്പോൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് പ്രധാനമായിട്ടും പ്രമേഹം മൂലം ഉണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ് നോക്കാം നമ്മുടെ ടോപ്പിക്കിലേക്ക് വരുന്നതിന് മുമ്പ് നമുക്ക് പ്രമേഹത്തെ പറ്റി ഒരു ഇൻട്രൊഡക്ഷൻ നോക്കാം പ്രമേഹം എന്ന് പറയുന്നത് നമ്മുടെ രക്തത്തിൽ ഷുഗറിൻ്റെ അല്ലെങ്കിൽ ഗ്ലൂക്കോസിന്റെ അളവ് കൂടി നിൽക്കുന്ന അവസ്ഥയാണ് പ്രമേഹം അപ്പോൾ പ്രമേഹം എന്ന് പറയുന്നത് ഷുഗർ കൂടി നിൽക്കുന്നു എങ്ങനെയാണ് ഒരു രോഗി ഒരാൾ പ്രമേഹ രോഗിയാകുന്നതെന്ന് നോക്കാം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ അന്നജമുണ്ട് കൊഴുപ്പുണ്ട് പ്രോട്ടീൻ ഉണ്ട് അങ്ങനെ പലതും മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ അന്നജം അത് ഡിവൈഡ് ചെയ്ത് ഗ്ലൂക്കോസിന്റെ ഫോമിലോട്ട് ആവും ഈ ഗ്ലൂക്കോസാണ് നമ്മൾ ഊർജ്ജത്തിനായിട്ട് അല്ലെങ്കിൽ നമ്മൾ ഓരോ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി യൂസ് ചെയ്യുന്നത് അപ്പം നമ്മുടെ രക്തത്തിൽ ഗ്ലൂക്കോസ് എത്തുമ്പോൾ നമ്മുടെ ഓരോരോ കോശങ്ങളും നമ്മുടെ ശരീരത്തിൽ ഒരുപാട് കോശങ്ങളുണ്ട് ഓരോ കോശങ്ങളും ഈ ഗ്ലൂക്കോസ് ചെന്നെത്തണം അപ്പം ഈ ഗ്ലൂക്കോസിനെ ഓരോ കോശങ്ങളിലും എത്തിക്കുന്ന ആളാണ് ഇൻസുലിൻ ഇൻസുലിൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ ആണ് ഫാങ്ക്രിയാസ് ഗ്രന്ഥി ഉൽപ്പാദിക്കുന്ന ഒരു ഹോർമോൺ ഈ ഇൻസുലിൻ ആണ് ഓരോ ഗ്ലൂക്കോസ് കണികകളെയും നമ്മുടെ കോശങ്ങളിൽ എത്തിക്കുന്നത് അപ്പോൾ ഇൻസുലിൻ ഇങ്ങനെ ഗ്ലൂക്കോസിനെ പിടിച്ച ഓരോ എത്തിക്കുമ്പോൾ ഈ കോശങ്ങളുടെ അകത്തേക്ക് ചെന്ന് കയറാൻ വേണ്ടി വാതിൽ തുടക്കം കൊടുക്കുന്ന ആൾക്കാരെ നമ്മൾ ഇൻസുലിൻ റിസപ്റ്റേഴ്സ് എന്ന് പറയും നമ്മുടെ തെറ്റായ ജീവിതശൈലി അല്ലെങ്കിൽ അധികമായിട്ട് അന്നജം അടങ്ങിയ ഭക്ഷണം അല്ലെങ്കിൽ ഒരുപാട് മധുരമടങ്ങിയ ഭക്ഷണം സ്ഥിരമായി കഴിക്കുമ്പോൾ നമ്മുടെ രക്തത്തിൽ പൊതുവേ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടും ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ ഇൻസുലിൻ റിസപ്റ്റേഴ്സ് നമ്മുടെ കോശങ്ങളിൽ ഒരു മിതമായ അളവിൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ അപ്പോൾ എല്ലാ ഇൻസുലിൻ റെസെപ്റ്റേഴ്സും മതിയാകാതെ വരും ഈ ഗ്ലൂക്കോസിന് കോശങ്ങളിലേക്ക് കയറാൻ വേണ്ടി അപ്പോൾ ഈ ഇൻസുലിൻ റിസപ്റ്റേഴ്സ് ഒരു ഹൈപ്പർ ആക്റ്റീവ് ഫോമിലോട്ട് മാറും ഇതിനെ നമ്മൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയും ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ് വീണ്ടും നമ്മളൊരു പ്രമേഹ രോഗിയിലോട്ട് മാറ്റുന്നത് അമിതവണ്ണം ഒക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട് അത് നമ്മളൊരു പ്രമേഹ രോഗിയിലോട്ട് മാറ്റും പ്രധാനമായിട്ടും നാല് ടൈപ്പ് ആണെന്ന് നമുക്കൊക്കെ അറിയാം ജോവനായൽ ഡയബറ്റിസ് നമ്മൾ ടൈപ്പ് ടു ഡയബറ്റീസ് അല്ലെങ്കിൽ നമ്മൾ ഇന്ന് കോമൺ ആയി കാണുന്ന ഡയബറ്റീസ് പിന്നെ ഒരു ജനറ്റിക് ആയിട്ടുള്ള ഡയബറ്റീസ് ജസ്റ്റേഷണൽ ഡയബറ്റീസ് ഇങ്ങനെയാണ് നാല് തരത്തിലാണ് കൂടുതലായിട്ടും പ്രമേഹം കാണുന്നത് അപ്പൊ പ്രമേഹ രോഗി അല്ലെങ്കിൽ ഒരാൾ പ്രമേഹത്തിലേക്ക് പോകുന്നതിന് മുൻപ് ഒരു പ്രീ ഡയബറ്റിക് സ്റ്റേജ് അപ്പം തന്നെ നമ്മുടെ ശരീരത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ കാണാറുണ്ട് നമ്മുടെ കൈകളിലെ മുട്ടുകളിൽ അല്ലെങ്കിൽ കൈ വിരളുകളുടെ മടക്കുകളിൽ കഴുത്തിന് പുറകിലൊക്കെ സ്കിൻ കട്ടിയാവുക ഒരു കറുപ്പ് നിറം വരിക ഇതൊക്കെ ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസിന്റെ ടൈമിൽ ഉണ്ടാകുന്ന ഉണ്ടാവുന്ന ആണ് ഇതിൽ നമ്മൾ അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് എന്ന് പറയും ഇതേ കണ്ടീഷൻ നമ്മൾ പി സി ഒടിയിലും കാണുന്നുണ്ട് അപ്പം ഇങ്ങനെ ഒരുപാട് ചേഞ്ചസിന് പിന്നീട് നമ്മൾ എത്തുന്നത് ഒരു ഡയബറ്റിക് സ്റ്റേജാണ് ഡയബറ്റിക് എന്ന് പറയുമ്പോൾ പ്രധാനമായും ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് മൂന്നായിട്ട് നമുക്ക് പറയാം പോളിയൂറിയ പോളിഫാജിയ പോളിഡിപ്സിയ ഡിപ്സിയ വിശപ്പ് കൂടുതലായിരിക്കും ഒരുപാട് തവണ മൂത്രം ഒഴിക്കാൻ വേണ്ടി പോവുക ദാഹം അതുപോലെ തന്നെ കൂടുതലായിരിക്കും ഇതാണ് പ്രധാനമായിട്ടുള്ള സിംറ്റംസ് ഇതുകൂടാതന്നെ പലർക്കും പല രീതിയിലുള്ള ലക്ഷണങ്ങളായിരിക്കും കാണും ഈ ലക്ഷണങ്ങളൊക്കെ നമ്മൾ കണ്ടില്ലാന്ന് വെക്കുമ്പോഴാണ് ഇത് കോംപ്ലിക്കേഷൻസിലോട്ട് പോവുക അപ്പം ഈ ഒരു കോംപ്ലിക്കേഷനിലോട്ട് പോകുമ്പോൾ അതൊന്ന് സോർട്ട് ഔട്ട് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ റൂൾ ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എപ്പോഴും ഒരു ബ്ലഡ് ടെസ്റ്റ് നമുക്ക് അത്യാവശ്യമാണ് നമ്മൾ ഇതുവരെയുള്ള അല്ലെങ്കിൽ കുറച്ച് കാലഘട്ടം വരെ നമ്മൾ എഫ് ബി എസും പി പി ബി എസും മാത്രമാണ് നോക്കിയിരുന്നത് എഫ് ബി എസ് എന്ന് പറയുമ്പോൾ ഭക്ഷണം അല്ലെങ്കിൽ വെള്ളമൊന്നും കുടിക്കാതെ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ അതൊരു നൂറ്റി ഇരുപത്തി ആറ് വരെ നമുക്ക് നോർമലായിട്ട് എടുക്കാം പി പി ബി എസ് എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിഞ്ഞ് ഒരു രണ്ട് മണിക്കൂറിന് ശേഷം എടുക്കുന്നത് പോസ്റ്റ് പാൻഡ്രിയൽ ബ്ലഡ് ഷുഗർ ലെവൽ അതൊരു ഇരുന്നൂറ് വരെയൊക്കെ നമ്മളൊരു നോർമലായി വയ്ക്കുന്നുണ്ട് പക്ഷേ ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ എച്ച് ബി എ വൺ സിയെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത് എച്ച് ബി എ വൺ സി എന്ന് പറയുന്നത് മൂന്ന് മാസത്തെ ആവറേജ് ബ്ലഡ് ഷുഗർ ലെവലാണ് അതൊരു ഫൈവ് പോയിൻറ്റ് ഫോർ അല്ലെങ്കിൽ ഫൈവ് പോയിന്റ് സെവൻ വരെയൊക്കെ ആണെങ്കിൽ നോർമലാണ് ഒരു സിക്സ് പോയിൻറ്റ് ഫോർ ഒക്കെ ആവുമ്പോഴത്തേക്കും ഡയബറ്റിക് സ്റ്റേജിലോട്ട് എത്തി കൃത്യമായ ഒരു ബ്ലഡ് ചെപ്പ് ചെക്കപ്പ് ഒക്കെ ഉണ്ടെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് മറ്റ് കോംപ്ലിക്കേഷൻസിനോടൊന്നും പോകാതെ തന്നെ പ്രമേഹത്തെ കൺട്രോൾ ചെയ്യാൻ പറ്റും അപ്പം ആരൊക്കെയാണ് പ്രധാനമായിട്ടും ഈ പ്രമേഹത്തെ പേടിക്കേണ്ടത് നമുക്ക് നോക്കിയാൽ നമുക്കറിയാം അമിതവണ്ണമുള്ളവർ അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കൾക്കോ നമ്മുടെ കുടുംബത്തിലെ ഒരു പ്രമേഹത്തിൻ്റെ പാരമ്പര്യം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് ജസ്റ്റേഷൻ ഡയബറ്റിസ് ഇപ്പം സ്ത്രീകളുടെ കേസ് എടുക്കുകയാണെങ്കിൽ പ്രഗ്നന്റ് ആയിരിക്കുമ്പോൾ ഡയബറ്റിസ് ഉള്ളവർ അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷനോ കൊളസ്ട്രോൾ ഒക്കെ കൂടി നിൽക്കുന്നവർ എപ്പോഴും പ്രമേഹത്തെ ഒന്ന് പേടിക്കണം അപ്പം അങ്ങനെയുള്ളവർ ഇടയ്ക്കിടയ്ക്ക് ഒരു ആറ് മാസം കൂടുമ്പോഴെങ്കിലും ഈ എച്ച് ബി എവൻ ഒക്കെ ഒന്ന് നോക്കുകയാണെങ്കിൽ അത് വളരെ ഉപകാരപ്പെടും അപ്പം നമുക്ക് നമുക്ക് ഒരു കോംപ്ലിക്കേഷൻസോട്ട് പോവാതെ സോർട്ട് ഔട്ട് ചെയ്യാം ഇനി നമ്മുടെ പ്രധാനപ്പെട്ട ടോപ്പിക്കിലൊക്കെ കിടക്കാം അതാണ് കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണ് അപ്പോൾ ഈ പ്രമേഹ രോഗികളുടെ കോംപ്ലിക്കേഷൻസ് എടുക്കുകയാണെങ്കിൽ പ്രധാനമായും രണ്ട് ടൈപ്പ് കോംപ്ലിക്കേഷനാണ് കാണിക്കാറ് ഒന്നാമത്തേന്ന് അക്യൂട്ട് ആയിട്ടുള്ള കോംപ്ലിക്കേഷൻസ് രണ്ടാമത്തേന്ന് പറഞ്ഞാൽ ക്രോണിക് അല്ലെങ്കിൽ ദീർഘകാലമായിട്ട് നീണ്ടു നിൽക്കുന്ന കോംപ്ലിക്കേഷൻസ് നമ്മൾ അക്യൂട്ടായിട്ട് എടുക്കുന്ന കേസിൽ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഹൈപ്പോഗ്ലൈസീമിയാണ് പ്രമേഹമല്ലേ എന്റെ പ്രശ്നം അതുകൊണ്ട് ഭക്ഷണം ഒന്നും കഴിക്കണ്ട ഇൻസുലിൻ കൃത്യമായിട്ട് അങ്ങ് എടുത്താൽ മതി എന്ന് ചിലരങ്ങ് തീരുമാനിക്കും അതിന്റെ ഭാഗമായിട്ട് നമ്മൾ അധികമായിട്ട് ഇൻസുലിൻ എടുക്കുകയും വേണ്ട രീതിയിൽ ഭക്ഷണം പ്രോപ്പറായി കഴിക്കാതെ വരികയും അങ്ങനെ വരുന്ന കണ്ടീഷനിൽ പെട്ടെന്ന് നമ്മുടെ ഗ്ലൂക്കോസ് ലെവൽ കുറഞ്ഞു പോകും ഇത് നമ്മുടെ ഹൈപ്പർ ഹൈപ്പർഗ്ലൈസിമിയേക്കാളും വളരെ ദോഷം ചെയ്യുന്ന ഒന്നാണ് പെട്ടെന്ന് ഉണ്ടാകുന്ന ഒരു ഷോക്കിലേക്ക് വരെ പോവാൻ ഹൈപ്പോഗ്ലൈസിമിയ കാരണമാകും അപ്പൊ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കോംപ്ലിക്കേഷൻ എന്ന് പറയുമ്പോൾ ഹൈപ്പോ ഹൈപ്പോഗ്ലൈസിമിയാണ് ഇത് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കൃത്യമായിട്ട് ഭക്ഷണം കഴിക്കുക നമ്മൾ ഒരു ഡയറ്റ് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ആ ഡയറ്റ് തന്നെ എടുക്കുക അതിനോടൊപ്പം തന്നെ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം വേണ്ട രീതിയിൽ ടാബ്ലറ്റോ ഇൻസുലിനോ എടുത്തുകഴിഞ്ഞാൽ ഈ ഒരു കണ്ടീഷൻ നമുക്ക് ഒഴിവാക്കാൻ പറ്റും പെട്ടെന്ന് തന്നെ വിയർക്കുക പെട്ടെന്ന് നെഞ്ചിടിപ്പ് കൂടുക കുഴഞ്ഞു പോകുക ഭയങ്കരമായ ക്ഷീണം ഇതൊക്കെ ഒരു ഡയബറ്റിക് പേഷ്യൻ്റ് ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു കൺസൾട്ടേഷൻ എടുക്കുക അല്ലെങ്കിൽ ഒരു ഡോക്ടറെ കാണുവാണ് വേണ്ടത് കാരണം ഹൈപ്പോഗ്ലിസിമി വന്നിട്ടുണ്ടെങ്കിൽ ഡെത്ത് വരെ സംഭവിക്കാൻ വളരെ ഈസിയായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ് ഇനി രണ്ടാമത്തെ കോംപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ കീറ്റോ റ്റു ആസിഡോസിസ് ആണ് കീറ്റോ റ്റു ആസിഡോസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രമേഹ രോഗികളിൽ പെട്ടെന്ന് ഗ്ലൂക്കോസ് കുറയും ഗ്ലൂക്കോസ് ആണ് നമ്മുടെ ശരീരത്തിൽ ഊർജ്ജം നൽകുന്നത് ഗ്ലൂക്കോസിൻ്റെ അളവ് കുറയുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പിനെ ഊർജ്ജത്തിന് വേണ്ടി ഡിപ്പെൻ്റ് ചെയ്യാൻ തുടങ്ങും ഇങ്ങനെ കൊഴുപ്പ് ബ്രേക്ക് ഡൗൺ ചെയ്യുമ്പോൾ കീറ്റോൺ എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ടാണ് ഉണ്ടാകുന്നത് ഈ കീറ്റോൺ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഡിപ്പോസിറ്റ് ചെയ്യാൻ നമ്മുടെ ബ്ലഡിൽ കീറ്റോണിന്റെ അളവ് കൂടുന്നതിന്റെ ഭാഗമായിട്ട് ഓക്കാനം ഷർദില് തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ നമുക്ക് കാണുന്നതായി കാണാം ഇതൊക്കെയാണ് കീറ്റോ ആസിഡോസിന്റെ ഒരു ലക്ഷണം അപ്പം ഹൈപ്പോഗ്ലൈസീമിയം കീറ്റോ ആസിഡോസിസ് ആണ് അക്യൂട്ടായിട്ട് ഡയബറ്റിസിൽ കാണുന്ന കോംപ്ലിക്കേഷൻസ് രണ്ടാമതായിട്ട് നമുക്ക് ക്രോണിക് കോംപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ ദീർഘകാല കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണ് നോക്കാം അത് പ്രധാനമായിട്ടും ഉണ്ടാകുന്നത് നമ്മുടെ പ്രമേഹം നമ്മുടെ രക്തക്കൊഴിലുകളെ ബാധിക്കുമ്പോഴാണ് അത് രണ്ട് തരത്തിലുണ്ട് ചെറിയ രക്തക്കൊള്ളുകളെ ബാധിക്കുമ്പോൾ മൈക്രോവാസ്കുലാർ എന്നും വലിയ രക്തക്കൊള്ളുകളെ ബാധിക്കുമ്പോൾ മാക്രോവാസ്കുലാർ എന്നും പറയും അപ്പോൾ നമ്മുടെ കണ്ണിനെയാണ് ഏറ്റവും ആദ്യം ബാധിക്കുന്നത് അതുകൊണ്ട് നമുക്ക് ആദ്യം തന്നെ നമ്മുടെ കണ്ണിൽ എന്തൊക്കെ ആണ് ഉണ്ടാവുന്നത് നമുക്ക് ഡയബറ്റിക് റെട്ടിനോപ്പതി അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ കണ്ണില് ചെറിയ രക്തക്കൊള്ളുകളെ ബാധിക്കും ചെറിയ രക്തക്കൊള്ളുകളെ ബാധിക്കുന്നതുകൊണ്ട് തന്നെ കണ്ണിന് വേണ്ടത്ര ഒരു ബ്ലഡ് സപ്ലൈ കിട്ടാതെ വരും നമ്മുടെ കാഴ്ച മങ്ങുന്നതായിട്ട് കാണാം ആ ചെറിയ രക്തക്കൊള്ളുകൾക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു ബ്ലഡ് വെസൽസിന് കട്ടി കുറയുന്നതായിട്ട് കാണാം ഇങ്ങനെ കട്ടി കുറയുന്നതിന്റെ ഭാഗമായി അത് പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോന്നു ഇങ്ങനെ പൊട്ടി പോകുമ്പോൾ ചെറിയ ചെറിയ ക്ലോത്ത്സ് നമ്മുടെ കണ്ണിൽ ഉണ്ടാവുകയും അത് നമ്മുടെ കാഴ്ച വീണ്ടും കുറയ്ക്കുന്നതായിട്ട് കാണും അപ്പോൾ കണ്ണിന് വേണ്ട രക്തം കിട്ടാതെ വരുമ്പോൾ നമ്മുടെ ബോഡിയുടെ തന്നെ ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ആയിട്ട് പുതിയ ചെറിയ രക്തക്കൊള്ളുകൾ ഉണ്ടാവാൻ തുടങ്ങും ഇങ്ങനെ പുതിയ രക്തക്കൊള്ളുകൾ ഉണ്ടാവുന്നതുകൊണ്ട് ആ ഒരു വേണ്ടത്ര സ്ട്രെങ്ത്ത് ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മുടെ റെട്ടിനേനെ അല്ലെങ്കിൽ നമ്മുടെ കാഴ്ചയെ സഹായിക്കുന്ന റെട്ടിനേനെ അത് പിടിച്ച് പുറകോട്ട് വലിക്കും അങ്ങനെ റെട്ടിനയ്ക്ക് ഒരു ഡിസ്പ്ലേസ്മെൻറ്റ് ഉണ്ടാവും അത് നമ്മുടെ കാഴ്ചയെനെ ബാധിക്കുന്നുണ്ട് ഇതല്ലാതെ തന്നെ നമുക്കറിയാം ഡ്രൈവിങ് അല്ലെങ്കിൽ വായിക്കുക എഴുതുക ഇതൊക്കെ കുറച്ചൊരു മൈന്യൂട്ടായിട്ട് നമ്മുടെ കണ്ണിൻ്റെ പ്രവർത്തനം ആവശ്യമുള്ള മേഖലയാണ് അപ്പോൾ ഇത് പ്രധാനമായിട്ടും നടക്കുന്നത് നമ്മുടെ കണ്ണിനെ മാക്യുല എന്ന് പറയുന്ന ഒരു ഏരിയനാണ് അപ്പം ഈ മാക്യുലെ ബാധിക്കുന്നതുകൊണ്ട് ഡയബറ്റിക് മാക്യുലോപ്പതി ഉണ്ടാകുന്നുണ്ട് അവിടെയും അങ്ങനെ ഒരു കോംപ്ലിക്കേഷൻസ് പ്രസൻറ്റ് ചെയ്യുന്നുണ്ട് ഇതൊക്കെയാണ് പ്രധാനമായി കണ്ണിനെ ബാധിക്കുന്നത് ഇത് കൂടാതെ തന്നെ ഈ പ്രമേഹമുള്ളവരിൽ കണ്ണിൻ്റെ പ്രഷർ കൂടി നിൽക്കുന്നത് കാണാം ഇങ്ങനെ കണ്ണിൻ്റെ പ്രഷർ കൂടി നിൽക്കുന്ന ഒരു കണ്ടീഷനെ നമ്മൾ ഗ്ലൂക്കോമ എന്ന് പറയും ഇതും നമ്മുടെ കാഴ്ചയെ ബാധിക്കും അതുകൊണ്ട് തന്നെയാണ് നമുക്കറിയാം ഒരു പ്രമേഹം നിയന്ത്രണം അല്ലാതെ പോകുമ്പോൾ മിക്ക ആൾക്കാർക്ക് നമ്മൾ പറയുന്നത് ഒന്ന് കണ്ണിന്റെ കാഴ്ച ടെസ്റ്റ് ചെയ്ത് നോക്കുന്നു മിക്ക ആൾക്കാർക്കും കണ്ണിന്റെ കാഴ്ചയെ ഇത് ബാധിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും ഇതൊക്കെയാണ് പ്രധാനമായിട്ടും പ്രമേഹം കണ്ണിനെ ബാധിക്കുമ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങൾ ഇനി രണ്ടാമതായിട്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കേൾക്കുന്ന ഒന്നാണ് നെഫ്രോപതി ഡയബറ്റിക് നെഫ്രോപ്പതി അതായത് നമ്മുടെ കിഡ്നിയെ ബാധിക്കും ഞാൻ ആദ്യം തന്നെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇന്ന് ഒരുപാട് ഡയാലിസിസ് യൂണിറ്റുകൾ തുടങ്ങാൻ ഉള്ള ഒരു കാരണം എന്ന് പറയുന്നത് തന്നെ നിയന്ത്രണമല്ലാതെ പോകുന്ന പ്രമേഹമാണ് അപ്പം ഇവിടെയാണെങ്കിലും ചെറിയ രക്തക്കൊഴിലുകളെ ബാധിക്കും നമുക്കറിയാം കിഡ്നി ഫങ്ഷൻ ചെയ്യുമ്പോൾ നമ്മുടെ ഈ രക്തക്കൊഴിലുകളിലൂടെ രക്തം ചെന്ന് അത് അരിച്ച് മൂത്രമായി പുറത്തേക്ക് കളയാണ് ഈ ചെറിയ ചെറിയ രക്തക്കൊഴിലുകളെ ബാധിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് കൃത്യമായിട്ട് ആ ഒരു കിഡ്നിയുടെ ഫങ്ഷൻ നടക്കാതെ വരും ആ ഇതുകൊണ്ട് തന്നെ കിഡ്നി ഒരു ഡാമേജിലൂടെ പോകുന്നത് കാണാം ഇതുപോലെ തന്നെ നമുക്കറിയാം കിഡ്നിയിൽ ഗ്ലോമർല എന്ന് പറയുന്ന ഒരു ഏരിയ ഉണ്ട് അവയാണ് നമ്മുടെ രക്തത്തിനെ അരിച്ച് മൂത്രമായിട്ട് പുറത്തു കണ്ടത് ഈ ഒരു അരിപ്പയ്ക്ക് ഓട്ട വീഴുന്നത് പോലെ അല്ലെങ്കിൽ ഈ അരിപ്പ നോർമലി ഫങ്ഷൻ എല്ലാം നഷ്ടപ്പെടുന്നതായിട്ട് കാണും അതിന് കാരണവും പ്രമേഹം തന്നെയാണ് ഈ നോർമൽ ഫങ്ഷൻ ഇവിടെ പോകുന്നതിൻ്റെ ഭാഗമായിട്ട് നോർമലി നമ്മുടെ മൂത്രത്തിൽ പ്രോട്ടീൻ്റെ അളവ് ഉണ്ടാവില്ല പക്ഷെ ഈ ഒരു അരിപ്പയിൽ ഓട്ട വീഴുന്നതിന്റെ ഭാഗമായിട്ട് തന്നെ ഈ മൂത്രത്തിലേക്ക് ഈ പ്രോട്ടീൻ നമുക്ക് ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻ എത്തുന്നത് കാണും അതിനെ നമ്മൾ പ്രോട്ടീൻ യൂറിയ എന്ന് പറയും അതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് മൂത്രത്തിൽ പതയൊക്കെ കാണുന്ന ഒരുപാട് പേര് പറയുന്ന ഒരു പ്രശ്നം നമ്മളെ ഇന്ന് എല്ലാവരെയും ഒരുപാട് പേരെ ബാധിക്കുന്ന ഒരു കണ്ടീഷനായിട്ട് പ്രോട്ടീൻ യൂറിയ പ്രസന്റ് ചെയ്യുന്നത് ഇപ്പം ഇതുവഴി നമുക്കറിയാം അറിയാം ഒരു പരിധി വരെ കിഡ്നിയാണ് നമ്മുടെ ബി പി കൺട്രോൾ ചെയ്യുന്നത് അപ്പം അതുവഴി നമുക്ക് നമ്മുടെ ബി പിൻ്റെ റെഗുലേഷൻ താളം തെറ്റുന്നു അതുപോലെ മറ്റ് പല സിസ്റ്റത്തിനെയും ബാധിക്കുന്നുണ്ട് ഇനി അടുത്ത ഒരു കോംപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹാർട്ടിനെ അഫക്റ്റ് ചെയ്യുമ്പോഴാണ് ഇവിടെയും നമ്മുടെ ചെറിയ രക്തക്കൊഴിലുകളെയും അതുപോലെ തന്നെ ഹൃദയത്തിന്റെ പേശികളെയും ബാധിക്കുന്നുണ്ട് ഇവിടെയും ഈ ഹൃദയത്തിന്റെ നാടികളെയൊക്കെ ബാധിക്കുന്നത് കൊണ്ട് തന്നെ പ്രോപ്പറായിട്ട് ഹാർട്ടിന് ബ്ലഡ് സപ്ലൈ കിട്ടുന്നില്ല അല്ലെങ്കിൽ പ്രോപ്പർ ഹാർട്ട് ഫംഗ്ഷനിങ് നടക്കുന്നില്ല അതുകൊണ്ട് തന്നെ നമുക്കറിയാം ചെറിയ ചെറിയ ആൻജൈന പോലെയുള്ള അല്ലെങ്കിൽ നെഞ്ചുവേദന വന്നാൽ പോലും ഈ ഒരു നെർവിനെ ബാധിക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ അറിയാതെ തന്നെ നമുക്ക് അറ്റാക്ക് വരും നമ്മൾ സൈലൻറ്റ് അറ്റാക്ക് എന്നതിനെ പ്രസൻറ്റ് ചെയ്യാറുണ്ട് അപ്പം ഈ ഒരു കണ്ടീഷൻസ് പ്രമേഹ രോഗികളുടെ മിക്കവാറും ഒരു പരിധി വരെ ഡെത്ത് സംഭവിക്കുന്ന സൈലൻ്റ് അറ്റാക്കാണ് കാരണം അവർക്ക് നെഞ്ചുവേദന വന്നാലും പെയിൻ അറിയുന്നില്ല അവരുടെ ആ നെർവ് എല്ലാം അവിടെ ഡാമേജ്ഡ് ആണ് അതുപോലെ തന്നെ വേണ്ട രീതിയിൽ ഹാർട്ട് പമ്പിങ് ഒന്നും നടക്കാതെ വരും ഹാർട്ട് പമ്പിങ് നേരെ നടക്കാത്ത രീതിയിലും അല്ലെങ്കിൽ അധികമായി നടക്കുന്ന ഒരു പാൽപിറ്റേഷൻ ആയിട്ടും വീക്ക്നെസ് ആയിട്ടും ഒക്കെ പ്രസൻറ്റ് ചെയ്യുന്നതായിട്ട് കാണാം അപ്പം ഇതാണ് മൂന്നാമത്തെ ഒരു കോംപ്ലിക്കേഷൻ ഇനി അടുത്തൊരു കോംപ്ലിക്കേഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ സ്കിന്നിൽ വരുന്നതാണ് സ്കിന്നിൽ വരുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മൾ മുറ്റത്ത് ചെരുപ്പിടാതെ നടക്കുക അല്ലെങ്കിൽ പറമ്പിൽ ചെരുപ്പിടാതെ പോകുന്ന ഒരു ഡയബറ്റിക് പേഷ്യൻസ് തിരിച്ചു വരുമ്പോൾ ചെറിയൊരു വൂണ്ടോ അല്ലെങ്കിൽ ചെറിയൊരു മുള്ളും ഉണ്ടാകാ പോലും നമ്മൾ ചിലപ്പോൾ അത് ശ്രദ്ധിക്കാതെ വരും അപ്പോൾ അങ്ങനെ ശ്രദ്ധിക്കാതെ നിൽക്കുമ്പോൾ ഈ ഒരു വൂണ്ട് ഇത് അൾസറായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നത് കാണാം കാരണം ഈ പ്രമേഹ രോഗികളുടെ ബ്ലഡിൽ ഷുഗറിന്റെ അളവ് കൂടുതലാണ് അപ്പം ഇങ്ങനെ ചെറിയൊരു മുറിവ് വന്ന് അതിലൊരു രോഗാണു കയറി കയറിക്കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഈ രോഗാണുക്കൾക്ക് മൾട്ടിപ്ലൈ ചെയ്യാൻ പറ്റും ഇങ്ങനെ മൾട്ടിപ്ലൈ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ചെറിയൊരു ഒരു റോസയുടെ അല്ലെങ്കിൽ ഒരു ചെടിയുടെ മുള്ളു കൊണ്ടാൽ പോലും അതൊരു അൾസറിലൂടെ പ്രെസന്റ് ചെയ്യുന്നത് അതുകൊണ്ട് തന്നെയാണ് ഈ ചെറുപ്പിടാതെ ഒന്നും ഈ പ്രമേഹ രോഗികളോട് പുറത്തിറങ്ങി നടക്കരുതെന്ന് പറയുന്നത് ഇതാണ് സ്കിന്നിൽ ഉണ്ടാകുന്ന ഒരു കോംപ്ലിക്കേഷൻ അടുത്തൊരു കോംപ്ലിക്കേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ത്രീകളിലും പുരുഷന്മാരിലും സെക്ഷൽ ഡിസയർ കുറയുന്നതായിട്ട് കാണാം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ നെർവിനെ കംപ്ലീറ്റ് ആയിട്ട് അഫക്റ്റ് ചെയ്യുന്നതുകൊണ്ട് സ്ത്രീകളിലും പുരുഷന്മാർക്കും ഈ ഒരു പ്രശ്നം ഉണ്ടാകും ഇതോടൊപ്പം തന്നെ പുരുഷന്മാരിൽ ഇറട്ടൈൽ ഡിസ്ഫങ്ഷൻ അല്ലെങ്കിൽ ഉദ്ധാരണക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങളും ഉണ്ടാകുന്നതിന് ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഡയബറ്റീസ് കൺട്രോൾഡ് അല്ല നമ്മുടെ നെർവ്സിനെ അഫക്റ്റ് ചെയ്യുന്നു അതുവഴി പ്രോപ്പറായിട്ട് ഒരു ഓർഗൻ്റെയും ഫംഗ്ഷൻ നടക്കാതെ പോകുന്നതാണ് ഇനി ഏറ്റവും വലിയൊരു കോംപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ന്യൂറോപ്പതിയാണ് ന്യൂറോപ്പതി എന്ന് പറയുമ്പോൾ നമ്മുടെ നെർവിനെ അഫക്റ്റ് ചെയ്യുക അത് നമുക്കറിയാം ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഏതൊക്കെ നെഴ്സിനെ അഫക്റ്റ് ചെയ്യുന്നു ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്നത് പെരിഫറൽ ന്യൂറോപ്പതിയാണ് നമ്മളെ കണക്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ നമ്മുടെ ക്ലിനിക്കിൽ ഒരുപാട് പേഷ്യൻസ് വരുന്ന ഒരു കണ്ടീഷനാണ് കാലുകൾക്ക് തരിപ്പ് കൈകൾക്ക് തരിപ്പ് അല്ലെങ്കിൽ പാദത്തിനാണ് കൂടുതലായിട്ട് തരിപ്പ് എന്നൊക്കെ പറഞ്ഞു വരുന്നു നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ ഒരു ഹിസ്റ്റ് കണ്ടിന്യൂസ് ആയിട്ട് പ്രമേഹ രോഗികളായിരിക്കും അത് ചിലപ്പോൾ ഒന്നും കൺട്രോൾഡ് അല്ലാതെ പോകുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ പെരുപ്പ് അല്ലെങ്കിൽ തരിപ്പ് പോലെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും ഇത് കൂടുതലും കാലിനാണ് നമുക്ക് തുടക്കത്തിൽ ഉണ്ടാവുക കാലിലെ വിരളകളിൽ നിന്ന് മുകളിലോട്ട് വരുന്ന രീതിയിലാണ് പ്രസന്റ് ചെയ്യുക ഇപ്പം നമ്മൾ വേണ്ട രീതിയിൽ എന്നിട്ടും കൺസിഡർ ചെയ്യുന്നില്ലെങ്കിൽ ഇത് അടുത്തതായിട്ട് ഓട്ടോണോമിക് നെവ്സിനെ അഫക്റ്റ് ചെയ്യും ഓട്ടോണോമിക് നെർസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അല്ലാത്ത നാടുകളാണ് ഹാർട്ടിന്റെ പാൽപിറ്റേഷൻസ് അല്ലെങ്കിൽ നമ്മുടെ ചെറുകൊടലും വൻകുടലും മൂവ്മെന്റ്സ് ഭക്ഷണം ദഹിക്കുക ഇവയൊക്കെ ഓട്ടോണോമിക് നെർവ്സില് വരുന്നതാണ് അപ്പോൾ ഇവയുടെ ഫങ്ഷൻ നോർമൽ അല്ലാതെ വരുന്നതിന്റെ ഭാഗമായിട്ട് നമുക്ക് ദഹനം പ്രോപ്പറായിട്ട് നടക്കില്ല അല്ലെങ്കിൽ ഹൃദയം ഇടിപ്പ് പോലും പ്രോപ്പർ അല്ലാതെ പോകുന്നത് കാണാം ഇതൊക്കെയാണ് നെർവ്സിനെ എഫക്ട് ചെയ്യുമ്പോൾ നമ്മുടെ പ്രമേഹ രോഗികളിൽ കാണുന്ന കോംപ്ലിക്കേഷൻസ് ഇനി നമുക്ക് കാണുന്ന പ്രമേഹ രോഗികളിൽ കാണുന്ന ഒരു കോംപ്ലിക്കേഷന് ശ്വാസകോശത്തിനെ എഫക്ട് ചെയ്യാം അല്ലെങ്കിൽ ലങ്സിനെ എഫക്ട് ചെയ്യാം ഈ ചെറിയ രക്തകളെ ബാധിക്കുന്നതുകൊണ്ട് തന്നെ വേണ്ട രീതിയിലൊരു ബ്ലഡ് സപ്ലൈ അല്ലെങ്കിൽ ഓക്സിജൻ സപ്ലൈ നമ്മുടെ ഉണ്ടാവില്ല റിച്ച് ആയിട്ടുള്ള ഒരു ഓക്സിജൻ സപ്ലൈ നമ്മുടെ ലങ്സിന് കിട്ടാത്തത് കൊണ്ട് തന്നെ അവിടെ ഒരുപാട് വേസ്റ്റ് ടോക്സിൻസ് കാണിക്കും ഇതിലേക്ക് പെട്ടെന്നൊരു ഇൻഫെക്ഷൻ വരികയാണ് ഏത് തരത്തിലുള്ള ഇൻഫെക്ഷനാണ് ഇപ്പോൾ ഫംഗസ് ഇൻഫെക്ഷനാണ് ബാക്ടീരിയൽ ഇൻഫെക്ഷനോ എന്ത് വന്നാലും പെട്ടെന്ന് തന്നെ സ്പ്രെഡ് ചെയ്യുന്നത് കാണും ഇത് നമ്മുടെ ലങ്സിനെ കംപ്ലീറ്റ് ആയിട്ട് അതിന്റെ ഒരു ഫംഗ്ഷൻ നശിപ്പിക്കുന്നത് കാണാം അപ്പോൾ ഫംഗസ് ഇൻഫെക്ഷനാണ് കൂടുതലായിട്ടും ഈസ്റ്റ് ഇൻഫെക്ഷൻ ഒക്കെ ലങ്സിൽ കൂടുതലായിട്ടും നിൽക്കുന്നത് പ്രധാനമായിട്ടും പ്രമേഹ രോഗികളാണ് ഇനി അടുത്തൊരു കോംപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ആണ് ഇതും ഈ ചെറിയ രക്തക്കൊള്ളൽ നമ്മുടെ തലച്ചോറിലുള്ള ചെറിയ ചെറിയ രക്തക്കൊഴലുകളെ ബാധിക്കും അപ്പൊ അവിടെയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രക്തക്കൊള്ളലുകൾ പറഞ്ഞ രീതിയിൽ തന്നെ കട്ടി കുറഞ്ഞു പോകും കട്ടി കുറയുന്നതിന്റെ ഭാഗമായിട്ട് ആ ഇലാസ്റ്റിസിറ്റി നേച്ചർ നശിക്കുന്നതിന്റെ ഭാഗമായി ബ്ലഡ് സപ്ലൈ ഒക്കെ വരുന്ന സമയത്ത് അത് പെട്ടെന്ന് ബ്രേക്ക് ഔട്ട് ചെയ്യും അവിടെ ഒരു ക്ലോട്ട് ഫോം ചെയ്യും ആ ഒരു ക്ലോട്ട് ഏത് ഏരിയ ആണെന്ന് നോക്കിയിട്ട് ആ ഒരു ഏരിയയിൽ ചിലപ്പോൾ റൈറ്റ് സൈഡോ ലെഫ്റ്റ് സൈഡോ ചിലപ്പോൾ ആവാം എങ്ങനെയാണ് അത് എവിടെയാണ് അല്ലെങ്കിൽ ലൊക്കേഷൻ എവിടെയാണ് നോക്കിയിട്ട് നമുക്ക് സ്ട്രോക്ക് ഉണ്ടാകുന്നതും കാണാം ഇതൊക്കെയാണ് പ്രധാനമായിട്ടും പ്രമേഹ രോഗികളിൽ കാണുന്ന കോംപ്ലിക്കേഷൻസ് ഇത് കൂടാതെ തന്നെ ഇപ്പം ഞാൻ പറഞ്ഞ ഓരോ സിസ്റ്റത്തിനും വെച്ചിട്ട് എങ്ങനെയാണ് പ്രമേഹ രോഗികളെ ബാധിക്കുന്നതെന്നാണ് ഇത് കൂടാതെ തന്നെ നോൺ ആയിട്ടുള്ള ഫാറ്റി ലിവർ കൂടുതലായിട്ട് നിൽക്കുന്നത് കാണാം അല്ലെങ്കിൽ ലിവറിൻ്റെ മെറ്റ് കോംപ്ലിക്കേഷൻസിലൂടെ അല്ലെങ്കിൽ ഗ്രേഡ് വൺ ഫാറ്റി ലിവറുള്ള ഒരാൾ ഡയബറ്റിക്കും കൂടെ ആയി കഴിഞ്ഞാൽ പെട്ടെന്നൊരു എൻ സ്റ്റേജ് റോസസിലോട്ട് പോകുന്നത് കാണാം ആയിട്ട് മോണ രോഗങ്ങൾ നമ്മുടെ വായൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ അൾട്ടേഴ്സായിട്ട് പ്രസൻറ്റ് ചെയ്യുക അത് ആയിട്ട് വരിക ഈ ഒരു ഇൻഫെക്ഷൻസ് ഒക്കെ നിൽക്കുകയാണെങ്കിൽ നമ്മൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് നമുക്കൊരു ഡയബറ്റിക് ഉണ്ടോ അല്ലെങ്കിൽ നമ്മൾ ഡയബറ്റിക് ആണോ എന്ന് സോർട്ട് ഔട്ട് ചെയ്യേണ്ടതാണ് അതിന് നമ്മളെപ്പോഴും ഡിപ്പെൻഡ് ചെയ്യേണ്ടതെന്ന് പറയുന്ന ഒരു ഡോക്ടറെയാണ് സ്വന്തം ചികിത്സിക്കാതെ എപ്പോഴും ഒരു ഫിസിഷ്യൻ്റെ കൺട്രോളിൽ തന്നെ നമ്മളെ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് നമ്മുടെ കൃത്യമായ ഡയറ്റ് കൂടി ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു രോഗം മാത്രമാണ് ഡയബറ്റിസ് ഇനി നമ്മളൊരു മാനേജ്മെൻറ്റ് സൈഡ് എടുക്കുകയാണെങ്കിൽ മാനേജ്മെന്റ് സൈഡ് എന്ന് പറയുമ്പോൾ എല്ലാ അസുഖങ്ങളും അവർ തന്നെ അല്ലെങ്കിൽ അവർ സ്വന്തം തന്നെ ട്രീറ്റ് ചെയ്യാൻ പോവുക അങ്ങനെയാണ് പക്ഷേ ഡയബറ്റിസ് എന്ന് പറയുന്ന ഒരു രോഗം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ കാർന്ന് തിന്നുന്ന ഒരു രോഗമായതുകൊണ്ട് തന്നെ നമ്മൾ ഫാമിലി മൊത്തത്തിൽ വേണം ഒരാൾ പേഷ്യൻസ് ഉണ്ടെങ്കിൽ അവരെ ട്രീറ്റ് ചെയ്യാൻ അപ്പം ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പം നമ്മുടെ വീട്ടിൽ നമ്മുടെ അച്ഛനോ അമ്മയ്ക്കോ എങ്ങാനും ഡയബറ്റിക് ആണെങ്കിൽ നമ്മൾ അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു ചാൻസ് ഉണ്ടെങ്കിൽ അവരെ കൃത്യമായിട്ട് ബ്ലഡ് ചെക്കപ്പിന് കൊണ്ടുപോകണം കൃത്യമായിട്ട് ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എപ്പോഴും എടുക്കണം ഇനിയിപ്പോൾ അവർ പുറത്ത് പോയിട്ട് വരികയാണെങ്കിലോ അല്ലെങ്കിൽ ഇടക്കിടക്ക് അവർ കുളി കഴിഞ്ഞ് കുളിച്ച് കഴിഞ്ഞ് വരുന്ന സമയത്ത് ഇടയ്ക്കെങ്കിലും അവരുടെ കാൽപാദങ്ങളും കയ്യുമൊക്കെ എവിടെയെങ്കിലും ഒന്ന് നോക്കണം ചെറിയ ചെറിയ മുറിവുകൾ ഉണ്ടോ ചിലപ്പോൾ അവർ ആ ഒരു വേദന ഇല്ലാത്തതുകൊണ്ട് അവർ ചിലപ്പോൾ ആ മുറിവ് അറിയുന്ന കൂടി ഉണ്ടാവില്ല എന്തെങ്കിലും സ്കിന്നിന് കളർ ചെയ്ഞ്ചസ് ഉണ്ടോ ഇപ്പൊ ഉദാഹരണം പറയണെങ്കിൽ സ്കിന്നില് ഇപ്പം ഒരു ഡയബറ്റിക് രോഗികളുടെ സ്കിന്നാണെങ്കിൽ അവർ ഡ്രൈ സ്കിന്നായി പോകുന്നതാണ് കാണാം കുറച്ച് കഴിയുമ്പോഴത്തേക്കും ആ ഒരു സ്കിന്നിന് കട്ടി കൂടുന്നു കഴുത്തിന് പുറകില് കൈ മടക്കുകളില് കൈ വിരളുകളുടെ മടക്കുകളിലൊക്കെ ആ ഒരു ഡാർക്ക്നെസ് ഒരു ബ്ലാക്ക് കളറാവുന്നു ഇപ്പം കാലിലെടുക്കുകയാണെങ്കിൽ നമ്മുടെ കാലിലെ എല്ലുകളുടെ മുകളിലൊക്കെ ചെറിയ ചെറിയ കുമിളകൾ കാരണമില്ലാതെ പ്രത്യക്ഷപ്പെടുന്നു അത് ചെറുതായിട്ട് പൊട്ടി അതൊരു അതൊരൾസറിലോട്ട് പോകുന്നു ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ ഈസി ആയിട്ട് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു കണ്ടീഷനാണ് അപ്പം അതുപോലെ തന്നെ ഇപ്പോൾ മൂത്രമൊക്കെ ആണെങ്കിൽ പതയുണ്ടെങ്കിലോ അല്ലെങ്കിൽ മൂത്രത്തിന് നിറവ്യത്യാസങ്ങൾ നിറവ്യത്യാസങ്ങളുണ്ടെങ്കിൽ കൂടുതൽ തവണ മൂത്രം പോകുന്നുണ്ടെങ്കിൽ വിശപ്പ് കൂടുതലായിട്ടുണ്ടെങ്കിൽ ദാഹം കൂടുതലായിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചെറിയ ചെറിയ സിംറ്റംസ് കാണുമ്പോൾ തന്നെ അവർ ഒരു ഡോക്ടറെ തന്നെ എത്തിക്കുക കൃത്യമായ ഒരു ഡയറ്റ് ഉണ്ട് അതോടൊപ്പം തന്നെ കൃത്യമായിട്ട് ഒരു മരുന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഡയബറ്റീസ് കൺട്രോൾ ചെയ്യാൻ പറ്റും അപ്പോൾ ഈ പറഞ്ഞതുപോലെ നമ്മളെല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ ഒരു ഡയബറ്റിക് പേഷ്യൻസ് പോലും ഇല്ലാതെ നമുക്ക് അതിനെ ക്ലിയർ ഔട്ട് ചെയ്യാൻ പറ്റും ഇനി ഞാൻ ഇത്രയും പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നതുവരെ നന്ദി